به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله والله أكبر، الله أكبر ولله الحمد. ഏറ്റവും സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട മക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വീണ്ടും ഒരു ഈദുൽ അദ്ഹ സുദിനത്തിലാണ് നാം സന്നിഹിതരായിട്ടുള്ളത്. വളരെയധികം സന്തോഷമുള്ള ഈദിൻ്റെ സന്തോഷ സുദിനത്തിൽ ആദ്യമായി കൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. സഹോദരങ്ങളെ, മഹാനായ ഒരു പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ത്യാഗ പരിശ്രമങ്ങൾ അയവിറക്കുന്ന അതിൻ്റെ സ്മരണകളിലൂടെ കടന്നു പോകുന്ന ഒരു മഹത്തായ നിമിഷത്തിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, ഖലീലുള്ള എന്നറിയപ്പെടുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല എന്നുള്ളതാണ്. അള്ളാഹു ഇബ്രാഹീമിനെ ഉറ്റ ചങ്ങാതിയായിക്കൊണ്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രവാചകന്മാരിൽ വെച്ച് അള്ളാഹു തൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. സഹോദരങ്ങളെ, നമുക്കറിയാം, അള്ളാഹു അദ്ദേഹത്തെ തൻ്റെ ഉറ്റമിത്രമാക്കിയത് വെറുതെയായിരുന്നില്ല. ഒരുപാട് ജീവിത പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ മഹാനായ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബവും ഒരുപാട് പരീക്ഷണങ്ങൾ, അഗ്നി പരീക്ഷണങ്ങൾ എന്ന് പറയാം. അഗ്നി പരീക്ഷണങ്ങളെ അതിജീവിച്ച മഹാനായ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോഴും അതിനെ അതിജീവിച്ചുകൊണ്ട് ദൃഢമായ വിശ്വാസത്തിലൂന്നിക്കൊണ്ട് അള്ളാഹുവിലുള്ള അപാരമായ തവക്കുലിൽ അർപ്പിച്ചു, അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ഓരോ പരീക്ഷണങ്ങളിലും വിജയിക്കുകയായിരുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ ദൗത്യം എത്ര മനോഹരമായി ഏറ്റെടുത്തുകൊണ്ടാണ് പൂർത്തിയാക്കിയത്. നമുക്കറിയാം, അത് ആദ്യം അദ്ദേഹം തൻ്റെ പിതാവിനോട്, ബഹുദൈവ വിശ്വാസിയായ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ പിതാവിനോട് അവരോട് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന പരമമായ തൗഹീദിന്റെ സന്ദേശം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറയുകയാണ്. അവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ആ പിതാവ് ആട്ടി ഓടിക്കുകയാണ്, ആക്ഷേപിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തളർന്നില്ല, പിടിച്ചു നിന്നു. അതേപോലെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ ഭാര്യയും അതേപോലെ തൻ്റെ മകനെയും ആ മക്കയുടെ വിജനമായ പ്രദേശത്ത് തനിച്ചാക്കി പോകണമെന്ന അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോഴും അവിടെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പിടിച്ചു നിന്നു. അതിനെ തനിക്ക് ഇബ്രാഹിം നബിയുടെ ആ ദൗത്യത്തിന്, അള്ളാഹുവിൻ്റെ ആ പരീക്ഷണത്തിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഭാര്യ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പത്നി ഹാജറ ബീവിയും അവിടുന്നും ആ പരീക്ഷണത്തിൽ ഒരുപാട് ത്യാഗം സഹിച്ചത് നമുക്കറിയാം. ഒരുപാട് പ്രാർത്ഥനകളിലൂടെ തനിക്ക് ലഭിച്ച തൻ്റെ പൊന്നുമോൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ ബലിയെറുക്കണമെന്ന അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോഴും ഇബ്രാഹിം നബി അലൈഹിസ്സലാം പതറിയില്ല. അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ആ ദൗത്യത്തിലേക്ക് കടക്കുകയായിരുന്നു. സഹോദരങ്ങളെ, ആ നാടിൻ്റെ ഭരണാധികാരിയോട് സത്യം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അഗ്നി കുണ്ടാരത്തിലിട്ട് കരിക്കുവാനായിരുന്നു ആ രാജാവിൻ്റെ തീരുമാനം. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ എന്ന മഹത്തായ വചനം ആ പറഞ്ഞുകൊണ്ട്, അത് ഹൃദയത്തിലേറ്റിക്കൊണ്ട്, എനിക്ക് അല്ലാഹ് മതി, എനിക്ക് അള്ളാഹു മതി, അള്ളാഹുവാണ് ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമനെന്ന ആ മഹത്തായ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ പരീക്ഷണത്തിനെയും മറികടന്നതായി ചരിത്രത്തിൽ നമുക്ക് കാണാം. സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരുപാട് പരീക്ഷണങ്ങൾ, അഗ്നി പരീക്ഷണങ്ങൾ കടന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും മാതൃകയുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ പ്രിയപ്പെട്ടവരെ എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം, ഒരു സമൂഹത്തിലേക്ക് കടന്നു വരാം, ഒരു നാട്ടിലേക്ക് ഒന്നായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ കടന്നു വരാം. നമുക്കറിയാം, നമ്മുടെ മുൻകാല, നമ്മുടെ ഈ കഴിഞ്ഞ പോയ വർഷങ്ങളിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മുടെ നാട്ടിൽ വിധേയായി. ആ മഹാരോഗങ്ങളിലൂടെ, കൊറോണ പോലെയുള്ള നമ്മളൊക്കെ ഭയന്ന മഹാവിപത്തിലൂടെ നമ്മൾ പരീക്ഷിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് പ്രളയമെന്ന മഹാ ദുരന്തത്തിലൂടെ നമ്മൾ പരീക്ഷിക്കപ്പെട്ടു. ഒരു നാട് ഉരുൾപൊട്ടലും ഒക്കെയായിക്കൊണ്ട് പരീക്ഷിക്കപ്പെട്ട കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ വേദനയോടെ കൂടി ഇന്നും ഓർക്കുന്നു. അങ്ങനെ നിരന്തരമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഓരോ പരീക്ഷണങ്ങളും വ്യക്തിപരമായും കുടുംബപരമായും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അത് അള്ളാഹു പറഞ്ഞ കാര്യമാണ്. കാരണം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം തന്നെ പരീക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലൂടെ 155-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താണ് ആ പാഠം? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സ്വാബിരീൻ. നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും കേട്ടോ. ബിശൈഇൻ മിനൽ ഖൗഫി, ഭയം കൊണ്ട്, വൽ ജൂഇ, വിഷമം വിശപ്പ് കൊണ്ട്, വനഖ്സിൻ മിനൽ അംവാലി, നിങ്ങളുടെ സമ്പത്തുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, സമ്പത്തുകൾ നഷ്ടപ്പെട്ടുകൊണ്ട്, വസ്സമറാത്തി, നിങ്ങളുടെ വിഭവങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, വൽ അൻഫുസി, നിങ്ങളുടെ ദേഹങ്ങൾ, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ ഒക്കെ മരണപ്പെടുത്തിക്കൊണ്ടും ഒക്കെ, അങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള പരീക്ഷണങ്ങൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മനുഷ്യനും വരുമെന്നുള്ളതാണ്. അന്ന് ആ ഘട്ടത്തിൽ പതറിപ്പോകാതെ, ആത്മഹത്യയിലേക്ക് പോകാതെ, തകർന്നു പോകാതെ, നിരാശപ്പെടാതെ, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവരാണ് ആരാണോ ജീവിതത്തിന്റെ ഏതെല്ലാം തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഒരു നാടിന് മൊത്തമായിക്കൊണ്ടും ഒരു സമൂഹത്തിന് മൊത്തമായിക്കൊണ്ടും വ്യക്തിപരമായിക്കൊണ്ടും എല്ലാ നിലക്കുമുള്ള പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടവരാണ് സത്യവിശ്വാസികൾ. പല നിലക്കുള്ള പരീക്ഷണങ്ങൾ നമുക്ക് വരാം. ഭർത്താവിന് ഭാര്യ പരീക്ഷണമായി വരാം, ഭാര്യക്ക് ഭർത്താവ് പരീക്ഷണമായി വരാം, മാതാപിതാക്കൾക്ക് തൻ്റെ ഒരുപാട് വളർത്തി പ്രതീക്ഷയോടുള്ള മക്കൾ പരീക്ഷണമായി വരുന്ന ഘട്ടങ്ങളുണ്ടായേക്കാം. ആ എല്ലാ സന്ദർഭത്തിലും ക്ഷമിച്ചുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും കുടുംബവും ചെയ്ത ആ ഒരു ത്യാഗം ഓർത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാമും ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് വേണ്ടത് ഈമാനിന്റെ കരുത്താണ്, ത്യാഗ സന്നദ്ധതയാണ്, അതുപോലെ തന്നെ അള്ളാഹുവിൽ എല്ലാം തവക്കുൽ ചെയ്യാനുള്ള ഒരു മനസ്ഥിതിയാണ്, ആ ഒരു ഈമാനാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിൽ പൂർണ്ണമായിക്കൊണ്ട് സമർപ്പിക്കുന്ന ഒരു പൂർണ്ണമായിക്കൊണ്ടുള്ള മുസ്ലിമാകുവാൻ നമുക്ക് സാധിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സമർപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖാല അസ്ലംതു, അദ്ദേഹം പറഞ്ഞു, ഞാനിതാ എൻ്റെ രക്ഷിതാവിനെ ഇതാ പൂർണ്ണമായിക്കൊണ്ട് സമർപ്പിച്ചിരിക്കുന്നു. ഇബ്രാഹിം നബി പറഞ്ഞത് ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി.
ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരവും എൻ്റെ ബലികർമ്മങ്ങളും എൻ്റെ ആരാധനകളും വേണ്ട, എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം ലോകരക്ഷിതാവായ അള്ളാഹുവിൽ ഞാനിതാ അർപ്പിച്ചിരിക്കുന്നു എന്നുള്ള മഹത്തായ, സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള മഹത്തായ സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ പാത. പ്രിയപ്പെട്ടവരെ, അടുത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് പെരുന്നാളിനും നമ്മൾ കൂടുതലായിക്കൊണ്ട് തക്ബീറുകൾ ചൊല്ലുന്നു. തക്ബീറുകൾ നാം നിരന്തരമായി എല്ലാ ദിവസത്തിലും നമസ്കാരത്തിലും ബാങ്കിലും ഇഖാമത്തിലൂടെയൊക്കെ അള്ളാഹുവിനെ നമ്മൾ പ്രകീർത്തിക്കുന്നു. എന്നാൽ ഈ പെരുന്നാളിൽ പ്രത്യേകമായി കൊണ്ട് കൂടുതൽ നമ്മൾ തക്ബീറുകൾ ചൊല്ലുന്നു. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. അള്ളാഹു ആ എണ്ണപ്പെട്ട ദിനങ്ങൾ നിങ്ങൾക്ക് പൂർത്തിയാക്കി കഴിഞ്ഞ തന്നു. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും, നിങ്ങൾക്ക് ഈ മാർഗദർശനം, നിങ്ങൾക്ക് ഈ സന്മാർഗം നൽകിയതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ പ്രകീർത്തിക്കുക, തക്ബീറുകൾ ചൊല്ലുക നിങ്ങൾ. അതുകൊണ്ട് തക്ബീർ എന്നത് പ്രിയപ്പെട്ടവരെ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നത് കേവലം ഒരു ദിക്ർ മാത്രമല്ല, അതൊരു പ്രഖ്യാപനമാണ്, അതൊരു ആദർശമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കുടുംബവും പ്രഖ്യാപിച്ച ആ ഒരു മഹത്തായ പ്രഖ്യാപനം, അള്ളയാണ് വലുത്, അള്ളാഹുവാണ് വലുത്, എനിക്ക് എല്ലാത്തിനും മേലെ എൻ്റെ റബ്ബാണ് വലുത് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇച്ഛകൾക്കും നമ്മുടെ ഇഷ്ടങ്ങൾക്കും ഒക്കെ മേലെയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങൾക്കും അള്ളാഹുവിൻ്റെ തൃപ്തിക്കുമായിരിക്കണം നമ്മൾ വില കൽപ്പിക്കേണ്ടത്. നമുക്ക് എല്ലാവരും പ്രിയപ്പെട്ടവരായിരിക്കുന്നതോടൊപ്പം നമ്മുടെ ആദർശ അള്ളാഹു പഠിപ്പിച്ച ആദർശമായിരിക്കണം പ്രിയപ്പെട്ടവരെ വലുത്. അപ്പോഴാണ് നാം ചൊല്ലുന്ന തക്ബീറിൻ്റെ ആദർശം, അതിൻ്റെ പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ബലിപെരുന്നാളിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മഹത്തായ കർമ്മമാണല്ലോ ഉദ്ഹിയത്ത് എന്നത്. ആ ഒരു ബലികർമ്മം, ആ ബലികർമ്മം നമ്മൾ ആ ബലികർമ്മത്തിലൂടെ അള്ളാഹുവിൻ്റെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ചര്യയെ നമ്മൾ അതിൻ്റെ രൂപത്തിൽ നിർവഹിക്കുകയും അതിൻ്റെ മാംസം നമ്മൾ ഭക്ഷിക്കുകയും അത് പാവപ്പെട്ടവർക്ക് നൽകുവാനുമാണല്ലോ നമ്മളോട് പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ആ ബലികർമ്മം നടത്തുന്നതിലൂടെ നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ഇച്ഛകളും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ, സദാചാരത്തിന് വിരുദ്ധമായ നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ബലി കഴിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മുടെ ബലിയുടെ യഥാർത്ഥ രൂപത്തിലുള്ള അർത്ഥമാവുന്നത്. ബലിയുടെ മാംസമോ രക്തമോ ഒന്നും അള്ളാഹുവിലേക്ക് എത്തുകയില്ലല്ലോ. അള്ളാഹുവിന് അതൊന്നും ആവശ്യമില്ലല്ലോ. അള്ളാഹുവിന് ആവശ്യം നമ്മുടെ മനസ്സിലുള്ള തഖ്വയാണ്, നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയാണ് പ്രിയപ്പെട്ടവരെ ആ ബലിയിലൂടെ എത്തുക. അതുകൊണ്ട് ആ ഒരു മനസ്സാന്നിധ്യത്തോടുകൂടി നമ്മൾ തയ്യാറാവണം. അതുപോലെ തന്നെ ഈ ബലിപെരുന്നാളിൻ്റെ ഏറ്റവും മഹത്തായ സന്ദേശം മാനവിക ഐക്യമാണ്.
മാനവിക സ്നേഹമാണ് പ്രിയപ്പെട്ടവരെ ബലിപെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്നുള്ളത്. ഹജ്ജിന്റെയും സന്ദേശം അതുതന്നെയായിരുന്നില്ലേ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 1400 വർഷങ്ങൾക്ക് മുമ്പ് അറഫയിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഹജ്ജ് നിർവഹിച്ച സമയത്ത് അറഫയിൽ അവസാനത്തെ പ്രസംഗത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യമുണ്ട്. യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, അലാ ഇന്ന റബ്ബക്കും വാഹിദ്, അറിയുക നിങ്ങളുടെ റബ്ബേ, നിങ്ങളുടെ ദൈവം ഏക ദൈവമാകുന്നു. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളെല്ലാം മനുഷ്യരെ ഒരേ മാതാവിന്റെയും ഒരേ പിതാവിന്റെയും മക്കളാണ് കേട്ടോ എന്നുള്ള മഹത്തായ സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അലാ അഫ്ദലു ലി അറബിയ അലാ അജമിയ, അറിയുക ഒരു അറബിക്ക് അനറബിയേക്കാൾ ഒരു മഹത്വവുമില്ല, ഒരു അനറബിക്ക് അറബിയേക്കാളും മഹത്വമില്ല, കറുത്തവനെ വെളുത്തവനേക്കാൾ മഹത്വമില്ല, വെളുത്തവനെ കറുത്തവനേക്കാൾ മഹത്വമില്ല. ഒരു ഭാഷയുടെ പേരിലോ ഒരു സംസ്കാരത്തിന്റെ പേരിലോ ഒരു നാടിന്റെ പേരിലോ ആർക്കും ആരുടേതേക്കാളും മഹത്വമില്ല. തഖ്വയിലൂടെയില്ലാതെ, ധർമ്മനിഷ്ഠയിലൂടെയില്ലാതെ. അതാണ് അള്ളാഹു നോക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര മഹത്തരമാണ് ഇസ്ലാമിന്റെ സന്ദേശം. ഇസ്ലാമിൽ ഉച്ചനീചത്വങ്ങളില്ല, അസമത്വങ്ങളില്ല. എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ, ഏകദൈവത്തിന്റെ മുമ്പിൽ തുല്യരാണ് എന്ന മഹത്തായ സന്ദേശമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുതന്നെയല്ലേ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. അള്ളാഹു പറയാണ്, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വഉൻസാ, ഏ മനുഷ്യരെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമായിക്കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നു. ഒരേ മാതാവിന്റെയും ഒരേ പിതാവിന്റെയും മക്കളാണ് മനുഷ്യരെന്ന ആ എല്ലാവരെയും സൃഷ്ടിച്ചത് ഏകനായ ദൈവമാണെന്ന മഹത്തായ സന്ദേശം. അതിൽ നിങ്ങളെ പരസ്പരം തിരിച്ചറിയുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ പരസ്പരം ഗോത്രങ്ങളും വിഭാഗങ്ങളും ഒക്കെ ആക്കി തീർത്തത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് പറയുന്നത് അത് തഖ്വയുള്ളവനാണ്, ധർമ്മനിഷ്ഠ പാലിക്കുന്നവനാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ ഹജ്ജിൽ മുഴങ്ങുന്ന ഏറ്റവും വലിയ സന്ദേശം. എത്ര എത്ര ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ സംസ്കാരമുള്ളവർ, വിവിധ ഭാഷ സംസാരിക്കുന്നവർ, വിവിധ വേഷങ്ങൾ ധരിക്കുന്നവർ, എല്ലാവരും ഒരേ വേഷത്തിൽ, ഒരേ മന്ത്രം, ഒരേ തൽബിയത്തിന്റെ മന്ത്രമാണ് എല്ലാവരുടെ വായിലും നമ്മൾ കേൾക്കുന്നത്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക്. പടച്ചവനെ, നിന്റെ വിളി കേട്ടുകൊണ്ട് ഇതാ ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു, നീയാണ് ഏകൻ, നീയല്ലാതെ നിനക്ക് യാതൊരു പങ്കുകാരുമില്ലെന്ന മഹത്തായ പ്രഖ്യാപനം. അതുകൊണ്ട് ലോകത്തിലെ എല്ലാ ആളുകളും തുല്യരാണ്. അവരെ സൃഷ്ടിച്ച ആ ഏകദൈവം ഏകനാണ് എന്നുള്ള മഹത്തായ സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ ഹജ്ജ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ആ കുടുംബത്തിൻ്റെയും ചരിത്രം നാം മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബവും അതുപോലെ ആ മില്ലത്ത് ഇബ്രാഹിം പോലെ ആദർശബോധമുള്ളവരാവാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ആ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ എത്ര നല്ല മാതൃകയാണ് ഓരോ കുടുംബനാഥനും ഉള്ളത്. തൻ്റെ ദൗത്യത്തിൽ എല്ലാവിധ സപ്പോർട്ടും നൽകിയ, എല്ലാവിധ പിന്തുണയും നൽകിയ ആ സഹനശീലയായ ത്യാഗം സഹിച്ച ഭാര്യ ഹാജറ ബീവിയിൽ സഹോദരിമാരെ നമുക്ക് മാതൃകയുണ്ട്. ആ മഹത്തായ ആ ഒരു നമുക്കറിയാം, ഒരു സമൂഹത്തിൽ ഒരു പുരുഷനും സ്ത്രീയും വളരെയധികം അവർക്ക് പങ്കുണ്ട്. ഒരു സ്ത്രീ നന്നായാൽ പ്രിയപ്പെട്ടവരെ ഒരു കുടുംബമാണ് നന്നാകുന്നത്, അടുത്ത തലമുറയാണ് നന്നാകുന്നത്. ആ മഹതിയായ ഹാജറ ബീവിയെ നമുക്ക് മാതൃകയാക്കുവാൻ സാധിക്കണം പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ ഇസ്മായിൽ എന്ന പൊന്നുമോനിൽ പ്രിയപ്പെട്ടവരെ, യുവാക്കളെ, കുട്ടികളെ, നമുക്ക് ഏറ്റവും വലിയൊരു മാതൃകയുണ്ട്. തൻ്റെ പിതാവിനെ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച ആ മഹാനായ ആ മകൻ പ്രിയപ്പെട്ടവരെ, എന്തായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ മകനോട് പറഞ്ഞ വർത്തമാനം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. ഖാല യാ ബുനയ്യ ഇന്നി അറൽ ഫിൽ മനാമി അന്നി അസ്ബഹുക. എൻ്റെ പൊന്നുമോനെ, ഞാനിതാ നിന്നെ അറുക്കുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, ഞാൻ സ്വപ്നത്തിൽ കാണുന്നു, എനിക്ക് വഹി വന്നിരിക്കുന്നു. ഫൻളുർ മാദാ തറ, എന്താ മോനെ നിന്റെ അഭിപ്രായം? അപ്പോൾ ആ പൊന്നുമോൻ പറയുന്ന വാചകം പ്രിയപ്പെട്ട മക്കളെ, യുവാക്കളെ ശ്രദ്ധിക്കണം കേട്ടോ. ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മറു, എൻ്റെ ഉപ്പ, എൻ്റെ പൊന്നുപ്പ, അങ്ങ് അള്ളാഹു താങ്കളോട് എന്താണോ കൽപ്പിച്ചത് അത് താങ്കൾ ചെയ്തു കൊള്ളുക. സത്തജുദുനി ഇൻഷാ അല്ലാഹ് മിനസ് സ്വാബിരീൻ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ക്ഷമാലുക്കളിൽ എന്ന് എന്നെ താങ്കൾക്ക് കണ്ടെത്താം. എത്ര പ്രിയപ്പെട്ടവരെ, മക്കളെ കൊണ്ട്, പെൺകുട്ടികളെ കൊണ്ട്, ആൺമക്കളെ കൊണ്ട് കണ്ണീര് കുടിക്കുന്ന രക്ഷിതാക്കൾ എത്രയാണ് സഹോദരങ്ങളെ. ഈ ഇസ്മായിലിനെ മാതൃകയാക്കാൻ നമുക്ക് സാധിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഇഹപര വിജയത്തിൽ, ഇഹപര ലോകത്തെ നമുക്ക് വിജയിക്കുവാൻ സാധിക്കും. ഇന്ന് നമുക്കറിയാം, ഇന്ന് ലോകം വ്യത്യസ്തമായ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. ഭീകരവാദം പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഒരു ഭാഗത്ത് ലഹരിയെ പിടിമുറുക്കുന്നു, അതുപോലെ തന്നെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് വർദ്ധിച്ചു വരുന്നതായി കാണാം. വിശ്വാസികളെ, നമുക്ക് ജാഗ്രത വേണം, ദീൻ മുറുകെ പിടിക്കണം. ഈ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ അവസാനത്തെ പ്രസംഗത്തിൽ, ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ ഇതാ വിട്ടേച്ചു പോകുന്നു. ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന് വിശുദ്ധ ഖുർആനാണ്, സുന്നത്താണ്. ഇത് മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ ലൻ തളില്ലു, നിങ്ങൾ പിയക്കുകയില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളിത് മുറുകെ പിടിക്കണേ കേട്ടോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉത്ബോധിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും കുടുംബത്തിന്റെയും ഈ ത്യാഗോജ്ജലമായ ഈ പരിശ്രമങ്ങളെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിന്റെ ആദർശമാക്കിക്കൊണ്ട് നമ്മൾ ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ നമ്മൾ സന്തോഷിക്കുകയും ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് ഒരുപാട് ആളുകൾ, നമുക്ക് അറിയാവുന്ന നമ്മളോടുമായി ഏറ്റവും അടുത്ത ആളുകൾ, കഴിഞ്ഞ വർഷം വരെ ബലിപെരുന്നാളിൽ നമ്മളോട് കൂടെയുണ്ടായിരുന്ന ആളുകൾ എല്ലാം ഇന്ന് ഖബറിലാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ രോഗം കൊണ്ട്, മാരകമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നാഥാ. അള്ളാഹുവേ, അവരുടെ എല്ലാം രോഗം നീ യഥാർത്ഥ രൂപത്തിലുള്ള ശമനം നൽകി നീ അനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവേ, അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട് നാഥാ. പ്രത്യേകിച്ച് പലസ്തീനിലെ കുരുന്നുമക്കൾ, അതുപോലെ സഹോദരി സഹോദരന്മാർ, അള്ളാഹുവേ, അവർ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുകയാണ് നാഥാ. അള്ളാഹുവേ, ഇന്നും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അതിജീവിച്ച പോലെ ഇന്ന് മാരകമായ ആ ഭരണാധികാരി വിപത്തുകൾ ചെയ്ത നമ്രൂദ് എന്ന ആ ഭരണാധികാരി ഇന്നും ആധുനികമായ നമ്രൂദുകൾ പുനർജനിക്കുകയാണ്. ഒരുപാട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് സങ്കടം വരുന്നു, നമ്മുടെ കണ്ണുകൾ നിറയുന്നു. നമ്മൾ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും അള്ളാഹു പ്രയാസം അനുഭവിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിങ്ങൾക്ക് അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളെയും മാറ്റി അവർക്ക് യഥാർത്ഥ രൂപത്തിലുള്ള വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ എല്ലാവിധ തിന്മകളിൽ നിന്നും ഷെറുകളിൽ നിന്നും നാഥാ നീ കാത്തുരക്ഷിക്കണേ നാഥാ. ലഹരി പോലെയുള്ള മഹാവിപത്തുകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ നാഥാ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ നീ ഉന്നതമായ എല്ലാ അവർക്ക് ഇഹത്തിലും പരത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി നൽകണേ നാഥാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم أموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين.